റെക്കോർഡുകൾ തിരുത്തിക്കുറിച്ചുകൊണ്ട് മലയാള സിനിമാ ലോകത്ത് പുതുചരിത്രം രചിച്ചിരിക്കുകയാണ് മലയാളത്തിൽ പുതിയതായിട്ട് റിലീസിനെത്തിയ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുന്ന സിനിമ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പറയാൻ പോകുന്ന ഈ സിനിമയുടെ ഏറ്റവും പുതിയ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടാണ്. മലയാള സിനിമയിൽ ഏറ്റവും ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ഘടകമാണ് 100 കോടി ക്ലബിലെത്തുന്ന ചിത്രങ്ങൾ. നിലവിൽ ഇതിനോടൊപ്പം തന്നെ മൂന്ന് ചിത്രങ്ങളാണ് മലയാളത്തിൽ നിന്ന് 100 കോടി കളക്ട് ചെയ്ത ചിത്രം. പുലിമുരുകൻ, ലൂസിഫർ, അതോടൊപ്പം തന്നെ 2018 എന്ന് പറയുന്ന സിനിമ. ഇപ്പോൾ ദാ മറ്റൊരു ചിത്രം കൂടി 100 കോടി എന്ന് പറയുന്ന മാന്ത്രിക സംഖ്യ കളക്ട് ചെയ്തിരിക്കുകയാണ്. മലയാളത്തിൽ 2024 ഫെബ്രുവരി മാസം തിയേറ്ററിലെത്തിയ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുന്ന സിനിമ. ചിദംബരമാണ് ഈ സിനിമ ഡയറക്റ്റ് ചെയ്തിരിക്കുക. ജാനേമൻ എന്ന് പറയുന്ന ഒറ്റ സിനിമയുടെ മലയാള സിനിമ ലോകത്തിൽ തന്റേതായിട്ടുള്ള ഇടം കണ്ടെത്തിയ ഡയറക്ടറായിരുന്നു ചിദംബരം. അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ ചിത്രമായിട്ട് വന്നത് ഇപ്പോൾ 100 കോടി എന്ന് പറയുന്ന മാന്ത്രിക സംഖ്യ സ്വന്തമാക്കിക്കൊണ്ടിരിക്കുമ്പോൾ ചിത്രം പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്ന പർവ ഫിലിംസിന്റെ ബാനറിൽ സൗബിനാണ്. സൗബിൻ തന്നെയാണ് ചിത്രത്തിൽ ലീഡ് ക്യാരക്ടറിൽ എത്തിയിരിക്കുന്നത്. എന്തൊക്കെയാണ് മലയാളത്തിൽ മാത്രമല്ല, ചിത്രം കേരളക്കരയും കടന്ന് തമിഴ്നാട്ടും അതോടൊപ്പം തന്നെ റെസ്റ്റ് ഓഫ് ഇന്ത്യയിലും GCCയിലും യൂറോപ്യൻ കൺട്രികളെല്ലാം തന്നെ തരംഗമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ നിന്ന് മാത്രം ഏകദേശം 36 കോടിക്ക് മുകളിൽ കളക്ട് ചെയ്ത ചിത്രം തമിഴ്നാട് ബോക്സ് ഓഫീസിൽ നിന്ന് 12 കോടിക്ക് മുകളിൽ കളക്ട് ചെയ്തിട്ടുണ്ട്. GCCയിലും മികച്ച ഒരു കളക്ഷൻ തന്നെയാണ് ചിത്രം നേടിയെടുക്കാൻ സാധിച്ചുകൊണ്ടിരിക്കുക. എന്തൊക്കെയാണ് വെറും 12 ദിവസം കൊണ്ടാണ് ചിത്രം ഈ ഒരു കളക്ഷൻ റെക്കോർഡ്, അതായത് ഈ ഒരു റെക്കോർഡ് സ്വന്തമാക്കിയിരിക്കുന്നത്. ഇനിയും ചിത്രം ഒരുപാട് ദിവസം വിജയകരമായിട്ട് പ്രദർശനം തുടരുന്നു. 150 കോടിയും മറികടന്ന് 200 കോടി എന്ന് പറയുന്ന ഒരു മാന്ത്രിക സംഖ്യ കൂടി ചിത്രത്തിന് സ്വന്തമാക്കാൻ സാധിക്കുകയാണെങ്കിൽ മലയാള സിനിമാ ചരിത്രത്തിൽ ആദ്യത്തെ 200 കോടി ക്ലബിൽ നേടുന്ന ചിത്രമായിട്ട് മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുന്ന സിനിമ മാറുന്നതായിരിക്കും. ബോക്സ് ഓഫീസിൽ കളക്ഷൻ അതോടൊപ്പം ബിസിനസ് ഉൾപ്പെടെ 2018 എന്ന് പറയുന്ന സിനിമ 200 കോടി കളക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ തിയേറ്റർ കളക്ഷൻ മാത്രമായിട്ട് ഇതുവരെ ഈ ഒരു മലയാള സിനിമയ്ക്ക് 200 കോടി എന്ന് പറയുന്ന മാന്ത്രിക സംഖ്യ സ്വന്തമാക്കാൻ സാധിച്ചിട്ടില്ല. ഒരുപക്ഷെ അത് മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുന്ന സിനിമയ്ക്ക് സാധിക്കുമെന്ന് കണ്ടു തരണം. എന്തൊക്കെയാണ് യുവതാരങ്ങളിൽ ശ്രദ്ധേയരായ സൗബിൻ, ശ്രീനാഥ് ഭാസി, ബാലു, ഗണപതി തുടങ്ങിയ മലയാളത്തിലെ ഒട്ടനവധി പ്രമുഖരായിട്ടുള്ള താരങ്ങളും ഡയറക്ടേഴ്സും ഒക്കെ അണിനിരന്ന ചിത്രമായിരുന്നു മഞ്ഞുമ്മൽ ബോയ്സ് എന്ന സിനിമ. ചിത്രം വലിയൊരു വിജയമായിട്ട് മാറട്ടെ എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. തന്നെ ഈ ഒരു സിനിമയുടെ വരും ദിവസങ്ങൾ ഏറ്റവും പുതിയ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകൾ ആകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.